Should probably take you home.
ദേ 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 സിംഹമൊക്കെ ലാവുന്ന കാണുന്നു.
We should probably Yeah.
സിംഹം സിംഹമൊക്കെ കാണുന്നു.
Sorry, girl, I gotta go. Yeah, you know this ain't the old me. Try to keep it on the low.
പബ്ജിയുടെ.
But we should.
Hello guys, welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ദാ ഇതേപോലെ വീഡിയോ ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മൾക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അതും ഇത് യൂട്യൂബിലാണ് ഇതുള്ളത്. യൂട്യൂബിൽ നമുക്ക് വീഡിയോസൊക്കെ ഇങ്ങനെ മാറ്റാനൊക്കെ കഴിയില്ല.
അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആളുകളൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന എൻ്റെ വീഡിയോസ് വേറെ വേറെ ആളുകളൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ കൂട്ടുകാരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകളോടൊന്ന് പറയാനുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രം പോരാ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.